വേദാന്തക്കാതലായും യദുകുലമതിലെ വെണ്ണകട്ടുണ്ണിയായും രാധയ്ക്കാനന്ദമായും മധുരയതിൽ മഹാരാജ്യതന്ത്രജ്ഞനായും സ്നേഹത്തിൻ മൂർത്തിയായും ഗുരുപവനപുരം തന്നിലെന്നും വിളങ്ങും കൈവല്യക്കാമ്പിനെ കൂപ്പുക മമ മനമേ, പിന്നെ വേണ്ട വിഷാദം. ശ്രീഹരേ നമഃ. അപ്പൊ ഉദ്ധവര് അന്ന് രാത്രി ഉറക്കം വന്നില്ല എന്നാ പറയണത്. ഇതാ ഈ വൃന്ദാവനം കാണണം കാണണമെന്ന് അക്രൂര് വന്നതുപോലെ തന്നെ അക്രൂര് ഉണ്ണിനെ കൂട്ടാൻ മഥുരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്നതിന്റെ തലേ ദിവസം അദ്ദേഹത്തിനുണ്ടായ ആഹ്ലാദം പോലെ തന്നെ ഉദ്ധവർക്കും കുറേ നാളായി വൃന്ദാവനം കാണണം കാണണം കാണണമെന്ന് വിചാരിക്കുന്നത്. എങ്ങനെയുള്ള വൃന്ദാവനം? കേശവൻ ഗോക്കളെ പാലിച്ച് നടന്ന വൃന്ദാവനം, അതൊന്ന് കാണണം. പൂതനയും കേശിയെയും കൊന്നിട്ട ഗോവർദ്ധന താഴ്വര നടന്ന് കാണണം. അതൊക്കെയാണ് തനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്. ഓരോ കാരണം കൊണ്ട് അത് നീണ്ടു നീണ്ടു പോയി, അത്രയേ ഉള്ളൂ. മാധവൻ അവിടെ വസിക്കുമ്പോൾ തന്നെ ആ സ്ഥലങ്ങൾ കാണുക എന്നായിരുന്നു ഉള്ളിലിരിപ്പ്. അപ്പൊ തന്നെ കാണണമെന്നായിരുന്നു വിചാരിച്ചത് അദ്ദേഹം. പക്ഷെ അന്യഥാ ചിന്തിതം കാര്യം ദൈവം അന്യത്ര ചിന്തയേലെന്ന് പറഞ്ഞതുപോലെ നമ്മൾ വിചാരിച്ച പോലെ അല്ലല്ലോ കാര്യങ്ങളൊന്നും നടക്കുന്നത്. എന്നാൽ നനച്ചിരിക്കാതെ ഇപ്പോഴിതാ ഒരു ദൗത്യം. തൻ്റെ മനസ്സിന്റെ ഗതിക്രമങ്ങൾ ഭഗവാൻ അറിഞ്ഞിരിക്കുന്നു എന്ന് ഉദ്ധവർക്ക് മനസ്സിലായി. എല്ലാ അണുവിലും അറിവ് നിറക്കുന്ന നിറവിന് തൻ്റെ കാര്യം അറിയാതിരിക്കുമോ? അതന്നെ. അങ്ങനെ ഒരു ചിന്ത തന്നെ ആവശ്യമില്ലാത്തതാക്കിയത് എൻ്റെ കാര്യം ഭഗവാൻ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. എല്ലാ കാര്യം, എല്ലാവരുടെ കാര്യവും ഒക്കെ അറിയുന്ന ആൾക്ക് ഈ ഉദ്ധവരുടെ കാര്യം അറിയാത്തത്. വിവിധ ചിന്തകൾ ഈയാമ്പാറ്റകളായി മനസ്സിലുണർന്നതിനാൽ ഉദ്ധവന് ഉറങ്ങാൻ കഴിഞ്ഞതുമില്ല. നമുക്കങ്ങനെയല്ലേ, എവിടെയെങ്കിലും നാളെ കാലത്തൊന്ന് ഗുരുവായൂർ പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ഉറക്കം നമ്മൾ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം പുലർത്തും. എന്നിട്ടോ വെളുപ്പാങ്കാലത്ത് എഴുന്നേക്കായി, പോണ്ട തിരക്കായി, ധൃതിയായി, എന്തൊക്കെയാ നമുക്ക്. അതുപോലെ ആണ്. അധികം പറയണ്ട, സപ്താഹത്തിന് പോകണം, കുറച്ച് ദൂരമാണ്. രാവിലെ പോകണമെന്ന് വെച്ചാൽ രാത്രി ഉറപ്പ് വരുമോ? വരൂല. വൈകിപ്പോയെങ്കിലോ വൈകിപ്പോയെങ്കിലോ എന്ന് വിചാരിച്ച് കിടക്കും. അങ്ങനെ അർദ്ധരാത്രി നിശബ്ദത്തിൽ ഉദ്ധവൻ ഉണരുകയും ചെയ്തു. ആ ലീലാ കലവികൾ നൃത്തക്കളമാകി ആടിയ മനസ്സുമായി ഉദ്ധവൻ കാലത്തിന്റെ നിഗൂഢതയിലേക്ക് കണ്ണുകൾ വായിച്ചു. എന്തൊക്കെയാ? പ്രഭാതത്തിൽ തന്നെ ഉദ്ധവൻ പോകുവാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി തേരുകൾ ഒരുങ്ങുകയും ചെയ്തു. രാവിലെ തന്നെ എല്ലാ മംഗളകർമ്മങ്ങളും ചെയ്യാൻ രാവിലെയാണ് നല്ലത്.
കുതിരകൾ കുതിക്കുവാൻ തയ്യാറായി. ഉദ്ധവൻ മുന്നിലെ തേരിലേറി. രഥങ്ങൾ ചലിച്ചു. അവ പതുക്കെയാണ് നീങ്ങിയത്, പെട്ടെന്നൊന്നും പോയില്ല. തേരുകൾ വ്രജഭൂമിയിലെത്തിയപ്പോൾ വൈകുന്നേരമായി. വിശാലമായൊരു മൈതാനം. പുല്ല് നിറഞ്ഞ മേച്ചിൽപ്പുറങ്ങൾക്ക് മധ്യത്തു കൂടി കാളിന്ദി നിശബ്ദയായി ഒഴുകുന്നു. രണ്ടു ഭാഗത്തും പച്ചപ്പുൽ തകിടിപ്പുറം. അനന്ത മഹിമാവേന്തുമാ വൃന്ദാവന ഭൂമിയിൽ മാടുമേച്ചു കളിച്ചാൻ പോൽ മായ മാനുഷനാം പുമാൻ. അതൊക്കെ ഉദ്ധവരുടെ മനസ്സിലേക്ക് ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞു വരുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നത് പോലെ, കണ്ണാടി കാണുന്ന പോലെ ഉദ്ധവർക്ക് തോന്നി. യമുനയിലേക്കൊന്ന് നോക്കി ഉദ്ധവൻ. കോമളവാലനായ കണ്ണന്റെ കരസ്പർശം കൊണ്ട് പരിപൂതയായ കാളിന്ദി, അത് കാളിയൻ ഒഴിഞ്ഞു പോയതോടെ വളരെ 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 സുന്ദരവും ഉപയോഗിക്കാൻ പറ്റുന്നതുമായ വെള്ളം കൊണ്ട് നിറഞ്ഞതായി ആ കാളിന്ദി. കാളിന്ദിയുടെ കരയിലോ അധികം ഉയരമില്ലാത്ത കടമ്പവൃക്ഷങ്ങളാണുള്ളത്. വലിയ വലിയ മരങ്ങളല്ല, ചെറുത് ചെറുത്. ശീതത്തിൽ പൂവണിഞ്ഞു നിൽക്കുകയാണ് അവ. അവയുടെ നിഴലുകൾ നദിയിൽ നീണ്ടു നീണ്ടു പോവുകയാണ്. അപ്പോൾ സന്ധ്യ ആയല്ലോ. ഉദ്ധവര് മണൽപ്പുറത്തിറങ്ങി മുഖവും പാദങ്ങളും ശുദ്ധമാക്കി കഴുകി. കാളിന്ദി, കണ്ണൻ നിന്റെ സുഖം ചോദിച്ചിരുന്നു കേട്ടോ. അനവദ്യാംഗിയായ നിന്റെ കുശലം ഞാൻ മാധവനെ അറിയിക്കാം എന്ന് ഉദ്ധവര് കാളിന്ദിയോട് പറഞ്ഞു. അപ്പം കാളിന്ദി എന്ത് ചെയ്തു? ആ കൊച്ചല കൈകളാല് ഉദ്ധവനെ സ്വാഗതം ചെയ്തു കാളിന്ദി. മാധവനെ കാണാതെ ഉഴന്ന വൃന്ദാവനത്തിന്റെ കഥ ഊതും പോലെ നുരകളിങ്ങനെ ഞെരങ്ങി. ഒരു സന്തോഷമൊന്നുമില്ല. ദൂരെ നിന്നും പൊടി വരുന്നത് ഉദ്ധവര് കണ്ടു. അതുകൊണ്ട് ആ കാലുകളെ തെളിച്ചുകൊണ്ട് ഗോപാലബാലന്മാർ വീടുകളിലേക്ക് മടങ്ങുകയാണ്. അല്പനാൾക്ക് മുമ്പായിരുന്നെങ്കിൽ പീതാംബരം ധരിച്ച് മയിൽപ്പീലി ചൂടി ഓടക്കുഴൽ കരത്തിലേന്തിയ കൃഷ്ണൻ അവരുടെ കൂടെ കാണുമായിരുന്നു. ആ മനോഹര ദൃശ്യം കൂടി കാണേണ്ട ഭാഗ്യം എനിക്കുണ്ടാകുമായിരുന്നു. ഇന്നിപ്പോ അതില്ല. ആ ബാലന്മാരുടെ മനസ്സിലും കണ്ണന്റെ സ്മൃതികളല്ലേ ഉണ്ടാവുക. ഇപ്പോൾ അവരനുഭവിക്കുന്ന ഏകാന്തത ഊഹിക്കുവാൻ പോലും ഉദ്ധവർക്ക് കഴിയണില്ല. അപ്പോഴേക്കും ബാലന്മാർ കാളിന്ദി തീരത്ത് എത്തിക്കഴിഞ്ഞു. രഥങ്ങൾ കണ്ടവർ കൗതുകത്തോടെ നോക്കി. തങ്ങളുടെ പ്രിയ സഖാവായ കേശവൻ പോയ രഥമല്ലേ അത്? കണ്ണൻ മടങ്ങിയെത്തിയെന്നോ? സന്തോഷി, അതിശയം അതിശയം. ബാലന്മാർ കണ്ണാന്നുറക്കെ ഉദ്ഘോഷിച്ചുകൊണ്ട് രഥത്തിനടുത്തേക്ക് ഓടി. എന്നാ ബാലന്മാർ മാത്രമാണോ? അല്ല, കാലികളും അവരോടൊപ്പം പാഞ്ഞു വന്നു രഥത്തെ പൊതിഞ്ഞു നിന്നു. ഇതിനകത്ത് ഞങ്ങളുടെ ഉണ്ണി, ഞങ്ങളുടെ ബാലഗോപാലൻ, ഞങ്ങളുടെ വേണുഗോപാലൻ, ഞങ്ങളുടെ ഗോപാലകൃഷ്ണൻ ഉണ്ട് എന്നുള്ളൊരു ഭാവത്തിൽ അവര് രഥത്തിന് ചുറ്റും വന്ന് നിന്നു.
അവർക്കൊന്നും പറയാനാവില്ലല്ലോ. പക്ഷെ എങ്ങനെ ഞങ്ങളുടെ മനസ്സ് തുറന്ന് കാണിക്കണം എന്നറിയാതെ ആ നാൽക്കാലികൾ വല്ലാതെ പരിഭ്രമിച്ചു. ചിലവ എന്ത് ചെയ്തു? രഥത്തിൽ നക്കി. ഉണ്ണിയിരുന്ന രഥമല്ലേ അത്. മറ്റു ചിലവ ചുംബിച്ചു. ചില പശുക്കള് രഥത്തിനോടിങ്ങനെ ചേർന്ന് നിന്നു. ഇതൊക്കെ കണ്ടാൽ എങ്ങനെയാണ് കണ്ണിന്ന് വെള്ളം വരാതിരിക്കുക? ആ രഥത്തിൽ തങ്ങളുടെ ജീവസഖാവ് ഇരിക്കുന്നെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അതിനകത്ത് ഞങ്ങളുടെ കണ്ണനുണ്ട് അതിനകത്തെന്നാണ് ഈ നാൽക്കാലികളെ മിണ്ടാ പ്രാണികളുടെയൊക്കെ വിചാരം. പാവങ്ങള്. കണ്ണാ, നീ എത്തിയല്ലോ, എന്തേ ഇങ്ങനെ താമസിക്കുവാൻ? കാത്തു കാത്ത് കഴിഞ്ഞതാണല്ലോ കാളിന്ദി വർണ്ണ. നീ എന്തേ പുറത്തു വരാൻ വൈകുന്നത്? ഇറങ്ങ്, പുറത്തിറങ്ങ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ബാലന്മാർ രഥത്തിന് ചുറ്റും നൃത്തം തുടങ്ങി. ചിലർ കണ്ണനെ കാണുവാനുള്ള കൗതുകത്തോടെ രഥത്തിൽ പിടിച്ചു കയറി. എവിടെയാണ് കണ്ണൻ എന്ന് ഒളിഞ്ഞു നോക്കിയവര്. അപ്പൊ ഉദ്ധവർക്ക് നല്ലോണം വിഷമം വന്നു. എന്ത് ചെയ്യണം എന്ത് പറയണമെന്നറിയാതെ ആ മഹാശയം കുഴഞ്ഞുപോയി. കൃഷ്ണനെ കൂട്ടിയില്ലെന്ന് പറഞ്ഞാൽ പൊടുന്നനെ പൊട്ടുവാൻ പോകുന്നൊരു അഗ്നിപർവ്വതത്തിന് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് തോന്നി ഉദ്ധവർക്ക്. എങ്ങനെ പറയും, എങ്ങനെ പറയാതിരിക്കും? ധർമ്മസങ്കടത്തിലായ ഉദ്ധവര്. ബാലന്മാർക്ക് പോലും ഇതാണ് രീതിയെങ്കിലും വൃന്ദാവനത്തിലെ ഗോപികമാരും മറ്റും എങ്ങനെ പെരുമാറും? അത് ഓർക്കാനേ വയ്യ ഉദ്ധവർക്ക്. മാധവനുള്ള ഭക്തി കണ്ട് ഉദ്ധവർ അതിശയിച്ചു. എന്താണ് സ്നേഹഭക്തി എന്ന് പറയാതെ തന്നെ ഉദ്ധവന് മനസ്സിലായി. ഉദ്ധവർ പതുക്കെ പറഞ്ഞു, ബാലന്മാരെ, എന്നോട് ക്ഷമിക്കണം, കേശവൻ വന്നില്ല എൻ്റെ കൂടെ. നിങ്ങളുടെ സുഖം അദ്ദേഹം ചോദിച്ചിരുന്നു, സമ്മാനങ്ങളും തന്നയച്ചിട്ടുണ്ട്. കൃഷ്ണൻ വന്നിട്ടില്ലെന്നറിഞ്ഞതോടെ ബാലന്മാർ തളർന്നു പോയി. കെട്ടഴിഞ്ഞ ആലയം പോലെ ആ ബാലന്മാർ ചിതറി മണൽപ്പുറത്ത് താടിക്ക് കൈയും കൊടുത്തി ഇരുന്നു. കാലികളും രഥത്തിന് ചുറ്റും തളർന്നു കിടന്നു. രഥം പോവാനേ വിടുന്നില്ല. അപ്പൊ ശ്രീദാമാവ് പറഞ്ഞു, ഞങ്ങളുടെ ദേഹവും ആത്മാവും മോഹവും സത്യവും എല്ലാം കേശവനായിരുന്നു. ആ മാധവൻ പോയതോടെ പ്രകാശം മറഞ്ഞ ഭുവനം പോലെ ഞങ്ങളുടെ വൃന്ദാവനം ഇരുട്ടിലാണ്ടു. കേശവനില്ലാത്ത ജീവിതം എങ്ങനെയെന്ന് വെച്ചാലേ ചന്ദ്രനില്ലാത്ത ചകോരത്തിന്റെ അവസ്ഥ പോലെയാണ് ഞങ്ങൾക്ക്. കൃഷ്ണന്റെ വരവും കാത്തിരിക്കുകയാണ് ഞങ്ങൾ. പരിപൂർണതമനായ ഭഗവാൻ ഭൂഭാരം തീർക്കാനാണ് അമ്പാടിക്കുട്ടനായി ജനിച്ചതെന്ന് ഗർഗാചാര്യൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ശരി തന്നെ ആയിരിക്കാം. പക്ഷേ ഞങ്ങൾക്ക് കണ്ണൻ എന്നും കൂട്ടുകാരനാണ്, പ്രിയപ്പെട്ടവനാണ്. നിങ്ങൾ പോയിക്കൊള്ളൂ, സമ്മാനങ്ങളൊന്നും വേണ്ട കേട്ടോ.
കണ്ണൻ സുഖമായിരിക്കുന്നുവല്ലോ, അവൻ അധികം ഉയരം വെച്ചോ? പഠിക്കുവാൻ പോയി എന്ന് കേട്ടു, ശരി തന്നെയാണോ? അവിടെയും കണ്ണന് കാലികളെ പാലിക്കാൻ പോകണമോ? പശുക്കളെ മേയ്ക്കുന്ന പണിയുണ്ടോ അവിടെയും? ഞങ്ങളെപ്പോലെ കൂട്ടുകാരുണ്ടോ അവിടെ? വെണ്ണ കട്ട് തിന്നാറുണ്ടോ കണ്ണൻ? പോകണമോ? ഞങ്ങളെപ്പോലെ കൂട്ടുകാരുണ്ടോ? കാലികളെ പാലിക്കുവാൻ പോകണമോ? ഞങ്ങളെപ്പോലെ കൂട്ടുകാരുണ്ടോ കണ്ണന്? ഗോപികമാർ ഗോരോചനക്കുറി വരക്കാറുണ്ടോ കണ്ണന്? വേണ്ട, നിങ്ങളൊന്നും പറയണമെന്നില്ല. ഗോപികാരമണൻ ഞങ്ങളെ കളഞ്ഞില്ലേ, എന്തിന് ഞങ്ങൾ ഇതൊക്കെ ചോദിക്കുന്നു? വിഡ്ഢികളായതുകൊണ്ടല്ലേ? ഇങ്ങനെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി നിമിഷങ്ങൾ എങ്ങനെ കടന്നുപോയി. അവരെന്നെ ചോദിക്കും, അവരെന്നെ ഉത്തരം പറയും. ഹൃദയം മഥിക്കപ്പെട്ട ഒരാളായി ഉദ്ധവൻ രഥമോടിച്ചു. കറുപ്പ് കലർന്ന സായാഹ്ന മുഖമായി നിന്ന സമയത്ത് ഉദ്ധവർ നന്ദഗോപന്റെ വസതിയിലെത്തി. സന്ധ്യയായി. അപ്പൊ അവിടെ എത്തി. ഉറങ്ങിക്കിടക്കുന്ന തെരുവുകൾ അസഹ്യമായ വേദന ഉദ്ധവന്റെ മനസ്സിൽ നിറച്ചു. രഥം കണ്ടിട്ട് നന്ദഗോപുരം പുറത്തേക്ക് ഇറങ്ങി. രഥത്തിൽ നിന്ന് ഉദ്ധവൻ ഇറങ്ങി വന്നു. നന്ദഗോപുരക്ക് ഉദ്ധവനെ അറിയാം, അവിടെ ഉണ്ടായിരുന്നല്ലോ മധുരക്ക് പോയ സമയത്ത്. ഉദ്ധവർ നന്ദനെ നമസ്കരിച്ചു. നന്ദൻ ഉദ്ധവനെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഉദ്ധവ, നീ വരുന്നത് മധുരയിൽ നിന്നാണോ? മാധവൻ പോയതിനു ശേഷം മധുരയിൽ നിന്നും ആരും വന്നിട്ടില്ല. അവിടെ നിന്നാണ് വരുന്നതെങ്കിൽ എന്താണ് വിശേഷ കാര്യങ്ങൾ? ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ ഗദ്ഗതം കൊണ്ട് നന്ദന് സംസാരിക്കാൻ കഴിയാതായി. കണ്ണുനീർ തുടക്കുവാൻ പോലും മറന്ന് നന്ദൻ ഉദ്ധവന്റെ വാക്കുകൾക്ക് കാതോർത്തു നിന്നു. എങ്ങനെ ഈ പൊന്നുണ്ണീനെ മറന്നിട്ട് നിക്കല്? അല്പം കഴിഞ്ഞ സമയത്ത് അതിഥി മര്യാദ ഓർത്ത് നന്ദൻ ഉദ്ധവനെ അകത്തേക്ക് സ്വീകരിച്ചു. ഉദ്ധവനെ ഉചിതമായ പീഠത്തിലിരുത്തി. അപ്പോഴേക്കും ആഗതന് പാലും പഴവുമായി യശോദ വരികയും ചെയ്തു. ശബ്ദത്തിൽ ബാഷ്പനീരിന്റെ നനവുമായി യശോദ ചോദിച്ചു. യശോദ ചോദിക്കാണ്, ഉണ്ണിക്ക് വരാൻ തരായില്ല അല്ലേ? അവരിപ്പോ യശോദയും നന്ദഗോപരും വൃന്ദാവനത്തിലെല്ലാവരും എന്താ നിത്യം ശ്രീകൃഷ്ണമന്ത്രം നിരുപമമധികം നീതിയേകുന്ന മന്ത്രം ഭക്ത്യാ ശ്രീകൃഷ്ണമന്ത്രം ഭവഭയഹരണം നൽകിടും ദിവ്യമന്ത്രം തുത്യം ശ്രീകൃഷ്ണമന്ത്രം സുഹൃത്തുക്കൾ ദിനവും ചൊല്ലിടും സ്നേഹമന്ത്രം പാഠ്യം ശ്രീകൃഷ്ണമന്ത്രം പരമപദമണക്കുന്നൊരാരോഗ്യമന്ത്രം. ആ ആരോഗ്യമന്ത്രം കൊണ്ടാണ് അവരിങ്ങനെ ജീവശ്ചവങ്ങളായിട്ടെങ്കിലും കഴിഞ്ഞു കൂടുന്നത് അവിടെ. അതിങ്ങനെ ഭഗവാന്റെ സഹസ്രനാമങ്ങളും ചൊല്ലിക്കൊണ്ടും പറഞ്ഞുകൊണ്ടും അങ്ങനെ ദിവസം കഴിച്ചു കൂട്ടുകയാണ് അവര്. ഒന്നും കാപട്യം വഞ്ചനയും അറിയില്ല വൃന്ദാവനത്തിലെ ജനങ്ങൾക്ക്.
ഓരോ അക്ഷരത്തിലും മുലപ്പാലിന്റെ സ്നിഗ്ധതയും കണ്ണുനീരിന്റെ ആർദ്രതയും ഉണ്ടായിരുന്നു യശോദയുടെ സംസാരത്തിൽ. ഉദ്ധവൻ ശബ്ദം താഴ്ത്തി പതുക്കെ പറഞ്ഞു, മധുരയിലെ രാജ്യകാര്യങ്ങൾ ഏറെ കുഴഞ്ഞാണ് കിടക്കുന്നത്. കംസന്റെ മരണശേഷം രാജ്യത്തിന്റെ അവസ്ഥ പരിതാപകരമാണ്. അവയെല്ലാം നേരെയാക്കാതെ വന്നാൽ ഇനിയും യാദവർക്ക് ആസ്ഥാനമില്ലാതെയാവും. അതിനാൽ കൃഷ്ണന് മധുരയിൽ തന്നെ നിൽക്കേണ്ടതുണ്ട്. എന്നെ കാര്യങ്ങൾ അറിഞ്ഞു ചെല്ലുവാൻ പറഞ്ഞു വിട്ടിരിക്കുകയാണ് കണ്ണൻ. അപ്പൊ ചോദിച്ചു, കണ്ണൻ എന്നാണ് ഗുരുകുലത്തിൽ നിന്നും വന്നത്? ഈ ശിശിര മധ്യത്തിൽ തന്നെ. ആട്ടെ, അവൻ നന്നായിരിക്കുകയാണോ? ഇവിടുത്തെ എല്ലാ കുസൃതികളും ഉണ്ടോ അവിടെ? അവൻ എന്നെ ഓർക്കുന്നുണ്ടോ? അവനെ പ്രസവിക്കുവാൻ വയറ്റിലിടം ഞാൻ നൽകിയില്ലെന്നേ ഉള്ളൂ. അത് ഞാൻ അറിഞ്ഞത് അവൻ മധുരക്ക് പോയ ശേഷമാണ്. അതുവരെ ഞാൻ അറിഞ്ഞില്ല അവൻ എൻ്റെ ഞാൻ പ്രസവിച്ച മകനല്ല എന്നുള്ളത്. ദേവകി ഭാഗ്യവതിയാണ്, എന്നാലും അമ്മയായി എന്നെയാണ് അവൻ കണ്ടത്. ഈ മടിത്തട്ടിൽ നിന്നാണ് അവൻ പിച്ച വെച്ചത്. ക്ഷീരം മണക്കുന്ന നാവിൻ തുമ്പ് കൊണ്ട് അമ്മേ എന്ന് വിളിച്ചതും എന്നെ തന്നെയാണ്. ആരാണ് കണ്ണനെ അവിടെ ഊട്ടുന്നത്? ദേവകിയായിരിക്കുമല്ലേ? അതോ രോഹിണിയാണോ? വെണ്ണയും പാലും എത്ര കഴിച്ചാലും എൻ്റെ ഉണ്ണിക്ക് മതിയാവുകയില്ല. പിന്നെയും പിന്നെയും ചുണുങ്ങും. അവൻ മാത്രമാണ് എൻ്റെ മകൻ. യശോദ അങ്ങനെ പറഞ്ഞു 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 ഭൂതകാലത്തിലേക്ക് പോയി. എവിടെയും കനത്ത നിശബ്ദതയാണ്. തൊഴുത്തിൽ ചെല്ലുമ്പോൾ, തൈര് കലക്കുമ്പോൾ, പാല് തിളപ്പിക്കുമ്പോൾ കണ്ണൻ തന്റെ സമീപത്തുള്ളത് പോലെയാണ് തോന്നുക. തൊഴുത്തിൽ പോയാലും കണ്ണൻ കൂടെയുണ്ട്. തൈര് കലക്കുമ്പോൾ കാൽവള പൊന്നും ചിലമ്പ് ചിലുക്കിക്കൊണ്ട് കണ്ണൻ കൂടെ ഉണ്ട്. പാല് തിളപ്പിക്കുന്ന സമയത്ത് അമ്മേ പാല് തിളച്ചു തൂങ്ങുന്നു എന്ന് പറയാൻ ഉണ്ണി കൂടെ ഉണ്ട്. ഇങ്ങനെയൊക്കെയാണ് ആ അമ്മക്ക് തോന്നുക. ഇതാ അവൻ എൻ്റെ മുന്നിൽ നിന്ന് കൊഞ്ചുന്നുണ്ട് എന്ന് ഉച്ചത്തിലങ്ങ് പറയുകയും ചെയ്തു. കണ്ണൻ എന്താണ് അവിടെ നിന്നത്? വരൂ മോനെ വരൂ, എൻ്റെ അങ്കത്തലത്തിലിരിക്കൂ, എൻ്റെ പ്രിയനല്ലേ നീ, എൻ്റെ മകനല്ലേ നീ. യശോദ ഇരു കരങ്ങൾ നീട്ടി കണ്ണനെ വാരിയെടുക്കുവാൻ മുന്നോട്ട് നടന്നു. കണ്ണന്റെ ഓർമ്മകൾ അവളെ ഉന്മാദിനിയാക്കി. ഒരു ഭ്രാന്തി പോലെ ആയിപ്പോയി യശോദ. ആൾക്കാർ വന്നിട്ട് ആളുണ്ട് വന്നിട്ടൊന്നും ഒന്നും നോക്കാതെയാണ് ഈ ചേഷ്ടകളൊക്കെ. നന്ദഗോപൻ യശോദയെ ആശ്വസിപ്പിച്ചു, അകത്തേക്ക് നയിച്ചു. പരസ്പര ബന്ധം നഷ്ടപ്പെട്ട വാക്കുകൾ യശോദ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. യശോദ എല്ലാം കണ്ണനെ കുറിച്ചുള്ള ശകലിത ചിത്രങ്ങൾ മാത്രം, ഒന്നും പരസ്പര ബന്ധമൊന്നുമില്ല. ഒന്ന് പറയും, അടുത്ത നിമിഷത്തിൽ വേറൊന്ന് പറയും, ഇങ്ങനെ പറയും. നന്ദഗോപൻ ഉദ്ധവന്റെ അടുത്ത് വന്ന് ചോദിച്ചു, മുഷിഞ്ഞായിരുന്നോ? കണ്ണൻ പോയതിനു ശേഷം യശോദ അങ്ങനെയാണ്. ചിലപ്പോൾ ഏകാന്തതയിലേക്ക് കണ്ണൻ നട്ടിരിക്കും, മറ്റു ചിലപ്പോൾ കണ്ണനോട് സംസാരിക്കും. ഈ വൃന്ദാവനത്തിൽ കണ്ണനുണ്ടെന്നാണ് യശോദ പറയുന്നത്. ചിലപ്പോൾ കരയും, കാട് കാട്ടി നടക്കാതെ കണ്ണനെ ഉണ്ണുവാൻ വിളിക്കും.
ഇങ്ങനെ രാപ്പകൽ കഴിച്ചു കൂട്ടുന്നു പാവം. എന്നാലും കണ്ണൻ ഇവിടെ വരെ ഒന്ന് വരാമായിരുന്നു. ഈ പാവം തള്ളയെ കാണുവാനെങ്കിലും വരാമായിരുന്നു. നന്ദഗോപൻ ഭിത്തിയിൽ ചാരി ഇരുന്നു പോയി. ആ കണ്ണുകൾ അലസമായി മച്ചിൽ ഇഴഞ്ഞു നടന്നു. ഒന്നും പറയാനില്ല, ഒന്നും കാണാനില്ല, ഒന്നും കേൾക്കാനില്ല, അങ്ങനെയുള്ളൊരവസ്ഥ. അപ്പോ ഉദ്ധവര് പറഞ്ഞു, മാധവന് മധുരയിൽ നിന്ന് ഇപ്പോൾ മാറി നിൽക്കുവാനാവുകയില്ല, അതുകൊണ്ടല്ലേ വരാതിരുന്നത്. ജരാസന്ധനെ ഏത് നിമിഷവും മധുരയെ ആക്രമിക്കാം. അയൽരാജ്യങ്ങളെ ചേർത്ത് പടകൂട്ടി മഗധരാജാവ് തയ്യാറെടുക്കുകയാണെന്ന് കേട്ടു. അതുകൊണ്ട് കേശവൻ വരാതിരിക്കുന്നതിൽ പരിഭവിക്കരുതങ്ങ്. നന്ദഗോപനൊന്നും മിണ്ടിയില്ല. എന്തു പറയണമെന്നറിയാതെ ഉദ്ധവനും കുഴങ്ങി. അവരുടെ ഇടയിൽ വല്ലാത്തൊരു മൂകത തളം കെട്ടി. പിന്നെന്താ, പ്രഭാതത്തിൽ തന്നെ വാർത്ത ഗോകുലത്തിൽ പരന്നു. ആ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് എന്ന് അവർക്ക് തോന്നി. അവരുടെ കണ്ണിൽ ആരാണ് ഉണ്ണി? ഗോപാലരത്നം ഭുവനൈകരത്നം ഗോപങ്കനാ യൗവന ഭാഗ്യരത്നം ശ്രീകൃഷ്ണരത്നം സുരസേവ്യരത്നം ഭജാമഹേ യാദവവംശരത്നം. എല്ലാവരുടെയും രത്നം ആണ്, ഇന്ദ്രനീല കല്ലാണ് ആ പൊന്നുണ്ണി. അവർക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും? മധുരയിൽ നിന്ന് തേരിലാരോ വന്നിട്ടുണ്ടെന്ന് കേട്ടു. കേശവന്റെ വാർത്തയും കൊണ്ടാണ് ആ മനുഷ്യൻ വന്നിരിക്കുന്നതെന്നും കേട്ടു. പിന്നെ അവർ കാത്തു നിന്നില്ല. നന്ദഗോപന്റെ ഭവനത്തിൽ കൂടുകയായിരുന്നില്ല, അവർ നടക്കുകയായിരുന്നില്ല. സൂര്യൻ ഉദിച്ചപ്പോൾ തന്നെ ഗോപികമാർ നന്ദഗോപന്റെ ഭവനത്തിൽ നിറഞ്ഞു. കോപവും താപവും ഏകകാലത്ത് പെരുത്ത ഗോപികമാർ വിറവെന്ന് അവർക്ക്. അവരുടെ ശബ്ദ കോലാഹലം കേട്ട് ഉദ്ധവൻ ഇറങ്ങി വന്നു. ഞാൻ കണ്ണന്റെ സുഹൃത്തായ ഉദ്ധവനാണ്. ഇപ്പൊ കിട്ടും ഉദ്ധവർക്ക് വേണ്ട പോലെ കുടിക്കാനും വാർക്കാനും കിട്ടും. ഇപ്പോ നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? മധുരയിൽ നിന്നും. കേശവൻ പറഞ്ഞിട്ടാണോ വരുന്നത്? അതേ. ഗോപികമാർ ചൊടിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പോയി കണ്ണനോട് പറയൂ, ഈ ഗോപികമാർക്കുള്ളതെല്ലാം കണ്ണന് കൊടുത്തു കഴിഞ്ഞതാണ്. എല്ലാം അവൻ ഞങ്ങളിൽ നിന്ന് അനുഭവിച്ചു. ഇനി എന്ത് വാങ്ങുവാനാണ് നിങ്ങൾ അവനെ അയച്ചിരിക്കുന്നത്? അവനൊന്ന് വരുവാൻ തോന്നിയില്ലല്ലോ. നീ ഗോപാലൻ തന്നേക്കുവാൻ ഞങ്ങളുടെ കരിഞ്ഞ മോഹപ്പൂക്കൾ മാത്രമേ ഉള്ളൂവെന്ന് ചെന്നറിയിക്ക്. വേഗം മധുരക്ക് മടങ്ങ്. അവരാകെ വിഷമിച്ചു. എന്ത് പറയണവരോടൊന്നും അറിയുന്നില്ല ഉദ്ധവർക്ക്. മറ്റൊരു ഗോപി പറഞ്ഞു, ഞങ്ങൾ ചിലതെല്ലാം കേട്ടു, അത് സത്യമാണോ എന്നറിയുകയില്ല. മധുരയിലെ യുവതികൾ ഞങ്ങളെക്കാൾ സുന്ദരികളും വിലാസവതികളുമാണോ? അവരെ കണ്ട് മോഹിച്ചാണോ ആ മോഹനവർണ്ണൻ അവിടെ തന്നെ കൂടിയത്? ഈ ഗോപികമാർക്ക് ഇതേ ചോദിക്കാനും പറയാനേ ഉള്ളൂ, വേറൊന്നും അവർക്ക് വലിയ വലിയ കാര്യങ്ങളെ കുറിച്ചൊന്നും അറിയില്ല, അറിയണ്ടാതാനും.
അപ്പം മറ്റൊരു ഗോപിക, സഖി, എന്തിനാണ് ഇതൊക്കെ വരുന്നവരോട് ചോദിക്കുന്നത്? ഈ കറുത്ത വർഗക്കാരെ വിശ്വസിക്കാൻ കൊള്ളുവോ? ഇല്ലല്ലോ. ശ്യാമവർണ്ണനല്ലേ കണ്ണൻ, അവനെ കൂട്ടിക്കൊണ്ടുപോകാൻ അക്രൂരനും ഇപ്പോൾ മധുരയിൽ നിന്നും കണ്ണന്റെ വിശേഷങ്ങൾ പറയുവാൻ ദൂതനായിട്ട് ഈ മനുഷ്യനും കറുമ്പന്മാര് തന്നെ. ഇവരാരും വാക്കു പാലിക്കുന്നവരല്ല. നോക്കൂ, പ്രകൃതി തന്നെ അതിന് ഉദാഹരണം തന്നിട്ടുണ്ട്. മധുപൻ ശ്യാമവർണ്ണനാണ്, അതായത് വണ്ട്. വണ്ട് കറുത്തിട്ടല്ലേ? എന്താണ് അവന്റെ കർമ്മം? മനോഹരമായ പൂക്കളെ കാണുമ്പോൾ ആനന്ദ തുന്തിലനായി മൂളിപ്പാട്ടും പാടി വട്ടമിട്ട് പറന്ന് പാപ പൂക്കൾ വണ്ടിന്റെ സ്നേഹത്തിലെല്ലാം മറക്കും. അപ്പൊ അവനെന്ത് ചെയ്യും? തൻ്റെ ജീവിതം തന്നെ മധുപന്റെ പാദത്തിൽ ഇവർ സമർപ്പിക്കും ഈ പുഷ്പങ്ങൾ. അപ്പൊ അവനെന്ത് ചെയ്യും? സ്നേഹവായ്പിൽ പദങ്ങൾ മുക്കി പൂക്കൾക്ക് നൽകി അവരുടെ ജീവിതം വണ്ട് വാർന്നു കുടിക്കും. അല്ലികൾക്കിടയിൽ ഒളിച്ചിരുന്ന് വണ്ട് പൂവിന്റെ ജീവിതം സ്വായത്തമാക്കും. അതല്ലേ വണ്ട് ചെയ്യുന്നത്? അത് തന്നെ ഇപ്പൊ ഇവിടെയും ചെയ്തിട്ടുള്ളത്. എല്ലാം കഴിയുമ്പോൾ നിർവികാരനായി നിശബ്ദനായി തൻകാരോദ്യുക്തനായി മൂളിപ്പാട്ടും പാടി വണ്ട് പറന്നു പോകും. വണ്ടിനെ പോലെ തൻ്റെ അടികളായി ഇവരും വഞ്ചകന്മാരാണ്. ഉദ്ധവർ അസ്വസ്ഥനായി കരമുയർത്തി ഗോപികമാരോട് നിശബ്ദരാവാൻ ഉദ്ധവർ പറഞ്ഞു. മിണ്ടല്ലേ എന്ന് പറഞ്ഞു കൈ ഊക്കിയിട്ട്. അപ്പോ കുറുമ്പൊതുക്കി മിണ്ടാതിരുന്നു. അപ്പൊ പറഞ്ഞു. അപ്പൊ ഉദ്ധവര് തുടങ്ങി. അതാണ് ഒരു സംസ്കാരം. ഏതോ ഒരാൾ പറയുന്ന ഇടയിൽ കയറി ഇടയിൽ കയറി ഇടയിൽ കയറി പറയാൻ പാടില്ല. അവര് പറഞ്ഞു കഴിയുന്നത് വരെ ഉദ്ധവര് മിണ്ടാതിരുന്നു. അവര് പറഞ്ഞു കഴിഞ്ഞിട്ടാകുമ്പോ ഉദ്ധവര് തുടങ്ങി. അപ്പൊ അവര് മൗനം പാലിച്ചു. പ്രിയപ്പെട്ട ഗോപികമാരെ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. മാധവൻ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. സ്നേഹം നിങ്ങൾ വിചാരിക്കുമ്പോൾ ക്ഷണികമോ മാംസബദ്ധമോ അല്ല. വണ്ടൊരു പൂവിനോട് കാണിക്കുന്ന അവിഹിത ചലനവുമല്ല സ്നേഹം. ആത്മാവിന്റെ ഗാഥയാണ്. അതിൻ്റെ ഭാഷ മൂകമാണ്. അതിന് ശബ്ദമില്ല, ലിപിയില്ല, വ്യാകരണമില്ല. അങ്ങനെയുള്ള ജൈവിക ഭാഷയാണ് സ്നേഹം എന്ന് പറയുന്നത്. ബുദ്ധന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഗോപികമാർക്ക് വീണ്ടും വന്നുള്ള ദേഷ്യം. അവർക്കിതൊന്നും പറഞ്ഞാൽ അറിയില്ലേ, വലിയ വലിയ വാക്കുകളൊന്നും. ഉച്ചത്തിൽ പറയാൻ തുടങ്ങി. അഥവാ ഞങ്ങൾ ഈ വ്രജഭൂമിയിലെ പെൺമണിമാരാണ്. കറുകപ്പുല്ലിന്റെ തുഞ്ചിൽ തഞ്ചുന്ന മഞ്ഞുതുള്ളികൾ പ്രഭാതത്തിൽ മഴവില്ലുണ്ടാക്കുന്നത് കണ്ട് ആസ്വദിക്കുന്നവരാണ് ഞങ്ങൾ. മഞ്ഞിന്റെ കുളിരും ചന്ദനത്തിന്റെ സുഗന്ധവും ഹൃദയത്തിൽ ഓമനിച്ച് നിർത്തുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് കണ്ണന്റെ പുഞ്ചിരിയും ഊഷ്മാവും ഒരുപോലെ ഇഷ്ടമാണ്. ഒട്ടിപ്പെണ്ണുങ്ങൾക്ക് ആർഷപ്രേമം അറിയില്ലെന്ന് കേശവനോട് പറഞ്ഞേക്കട്ടെ പോയിട്ട്.
ആ കോമളരൂപന്റെ പാദങ്ങളിൽ പതിഞ്ഞിരിക്കുന്ന ശംഖുചക്ര ഛായ നോക്കി കണ്ണുനീർ തൂവുവാൻ മാത്രമേ ഞങ്ങൾക്കറിയുള്ളൂ. ആ ഭഗവാന്റെ പാദലാഞ്ചനം നോക്കിയിട്ട് കരയും ഞങ്ങൾ. അതിന് ഞങ്ങൾക്കാരും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞങ്ങൾ കരയും. മറ്റൊരു ഗോപിക പറഞ്ഞു, നീ ഞങ്ങൾക്ക് ബ്രഹ്മസ്നേഹം ഉപദേശിക്കുവാനാണ് വന്നിരിക്കുന്നത് എങ്കിലും കേൾക്ക്, ഞങ്ങൾക്ക് നീ പറയുന്ന സ്നേഹം അറിവിൽ വരുന്നതല്ല. ഞങ്ങൾ പാവങ്ങളല്ലേ. ഞങ്ങളുടെ മുമ്പിലെ വിശുദ്ധ പ്രേമ സ്ത്രീ പുരുഷ ഐക്യമാണ്. യുവതി അവളുടെ സമസ്ത സൗന്ദര്യവും ഇഷ്ടപ്പെടുന്ന കമിതാവിന് പൂർണ്ണ മനസ്സോട് തുറന്നു കൊടുക്കുന്നു. വഞ്ചന മാറ്റിവെച്ച് ഹൃദയാലുവായ പുരുഷൻ അവളെ ലയിപ്പിക്കണം. ഞങ്ങളതാണ് വിശ്വസിക്കുന്നത്. നീ പറയുന്ന ഈ തത്വമൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവൂല. വൃന്ദാവനത്തിലെ ഗോപികമാരുടെ പൂർണ്ണ ഐക്യമായിരുന്നു കണ്ണൻ. ഇവിടുത്തെ ഓരോ അണുവിലും കണ്ണൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇനി പോയാലും ഇവിടെ ഒക്കെ ഉണ്ട് ഞങ്ങളുടെ കണ്ണൻ. ഒരു ഗോപികൻ ചട്ടക്ക് കയറി പറഞ്ഞു, ദൂത, നീ പരിഭവിക്കരുത് കേട്ടോ ഞാൻ പറയുന്നത് കേട്ടിട്ട്. ഇപ്പോൾ നിന്നെ അയച്ച മാധവനുണ്ടല്ലോ, അദ്ദേഹം വ്രജഭൂമിയിൽ ഓടക്കുഴലൂതി നടന്ന മാധവനല്ല, മധുരയിൽ വസുദേവരുടെ മകനായി വിലസുന്ന കംസാരിയാണ് അദ്ദേഹം. ഞങ്ങൾക്കവന് മനസ്സിലാവുകയില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ കണ്ണനേ മനസ്സിലാവൂ. അവള് വേദനയോടെ തുടർന്ന് പറഞ്ഞു, ഞങ്ങൾക്കറിയുന്ന കണ്ണൻ ഞങ്ങളുടെ പൊന്നുണ്ണിയായിരുന്നു. വാർകുനു ചില്ലിയിൽ കാമരസമുണർത്തി ഞങ്ങളുടെ ഇടനെഞ്ചിൽ പ്രേമത്തിന്റെ കളിചിത്രം വരച്ച കാമോപമനായിരുന്നു അദ്ദേഹം. അധരത്തിൽ തഞ്ചുന്ന ആ പുഞ്ചിരി മതി ആ കാർവർണ്ണ ജീവിതം മുഴുവൻ കാത്തിരിക്കുവാൻ. ഞങ്ങളുടെ കണ്ണനിടയനായിരുന്നു, അവൻ രാജാവൊന്നല്ലായിരുന്നു. അവൻ ഞങ്ങളുടെ നാഥനായിരുന്നു, പ്രിയനായിരുന്നു, ഗുരുവായിരുന്നു, സഖാവായിരുന്നു, ബാലനായിരുന്നു, രക്ഷകനായിരുന്നു. ഭർത്താവും കമിതാവും അവൻ മാത്രമായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങളുടെ ഓമന നിമിഷങ്ങളിൽ മണിനാഥമായിരുന്നു അവൻ. പൊന്നോടക്കോലിൽ മീട്ടുന്ന രാഗമാലികൾ ഈ ഭവനങ്ങളുടെ ഇടത്തളങ്ങളിൽ നടനം അരങ്ങേറുമായിരുന്നു. ആ കണ്ണൻ ഞങ്ങൾക്ക് ഇന്ന് ഇല്ലാതെ ആയില്ലേ? രാജാവായ കൃഷ്ണനെ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ഞങ്ങളുടെ ചെവികളിൽ മാധുര്യം കിനിയുന്ന പദങ്ങളോതുന്ന മണിവർണ്ണനിന്നില്ല. അവൻ ശാന്തനായി നിന്നിട്ട് പറഞ്ഞു. അവര് പറയുന്നൊക്കെ കേട്ടു. ഉദ്ധവന്റെ ഗോപികമാരിങ്ങനെ മനസ്സ് പടയുന്നത് അദ്ദേഹം അറിഞ്ഞു. ഒരു ഗോപിക പറഞ്ഞു, ഞങ്ങളുടെ സന്തോഷം അക്രൂരനോടൊപ്പം പടിയിറങ്ങി, ഇനി എന്നാണാവോ തിരിച്ചെത്തുക? അങ്ങനെയൊന്നും വിശ്വസിക്കുവാനാവാതെ വേദനയുടെ കയ്പുനീർ കുടിച്ചു കഴിയുവാനാണ് വിധി അനുവദിച്ചിരിക്കുന്നത്. ആർക്കാണ് അതിനെ എതിർക്കുവാൻ കഴിയുക? ഞങ്ങളിങ്ങനെ തന്നെ ജീവിച്ചോളാം. ഇനിയിപ്പം ഞങ്ങളെന്താ ചെയ്യുക? കണ്ണൻ വരണം, കണ്ണൻ വരണം, ഞങ്ങൾ പറഞ്ഞാൽ കണ്ണന് വരണമെന്ന് തോന്നണ്ടേ? തോന്നാതെ കാലത്തോളം അവനെക്കുറിച്ച് ഞങ്ങൾക്ക് ഓരോന്ന് ഓർക്കാനുണ്ട്. എന്താ, ഒരു ദിവസം ഞാനൊരു അവൻ്റെ കുസൃതി പറയാൻ അമ്മേൻ്റെ അടുത്ത്, യശോദ അമ്മേൻ്റെ അടുത്ത് പോയപ്പോൾ അവനെന്താ ചെയ്യുന്നതെന്നാ, കവിളിലൊഴുകിയെത്തും പാലിനോടൊപ്പമോമൽ ചിരിയുടെ നറുതേനും കൂടെ വന്നെത്തിടുമ്പോൾ വികൃതി പറയുവാനായെത്തിടും ഗോപികക്ക കരിമുകിലൊളി വർണ്ണൻ നൽകിനാൻ നേത്രസൗഖ്യം. ഞാൻ അവൻ്റെ കുസൃതി പറയാൻ പോയതാണ്. അപ്പോൾ അവൻ്റെ ആ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടക്ക് ആ ചിരിയും കൂടി ആകുമ്പോൾ കവിളിലൂടെ ഇങ്ങനെ ആ പാലും തേനും കൂടി ഒഴുകുന്നത് കണ്ടിട്ട് എനക്ക് കണ്ണിന് കർപ്പൂരം, ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞങ്ങളുടെ കണ്ണൻ. ഇത്രയും പറഞ്ഞ് നമ്മൾ ഇന്നത്തെ ഭാഗം ആ പൊന്നുണ്ണി കണ്ണന്റെ പാദപത്മങ്ങളിൽ സമർപ്പിക്കാം അല്ലേ. നാളെയും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, ആ നീലക്കാർമുകിൽ വർണ്ണന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കാം, കേട്ടുകൊണ്ടേയിരിക്കാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.